Hi friends, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഇൻഫോർമേഷൻസ് പഠിക്കാം കേട്ടോ. തലമുടിയെക്കുറിച്ചുള്ള പഠനത്തെ നമ്മൾ ട്രൈക്കോളജി എന്ന് പറയുന്നു. തലമുടിയെക്കുറിച്ചുള്ള പഠനത്തെ ട്രൈക്കോളജി എന്ന് പറയുന്നു. മൂക്കിനെക്കുറിച്ചുള്ള പഠനത്തെ റൈനോളജി എന്നാണ് പറയുന്നത്, റൈനോളജി. ഓക്കെ. ചെവിയെക്കുറിച്ചുള്ള പഠനത്തെ ഓട്ടോളജി എന്നാണ് പറയുന്നത്, ഓട്ടോളജി. ത്വക്കിനെക്കുറിച്ചുള്ള പഠനത്തെ നമ്മൾ ഡെർമറ്റോളജി എന്ന് പറയുന്നു, ഡെർമറ്റോളജി. കണ്ണിനെക്കുറിച്ചുള്ള പഠനത്തെ നമ്മൾ ഒഫ്താൽമോളജി എന്നാണ് പറയുന്നത്, ഒഫ്താൽമോളജി. ഇനി കരളിനെക്കുറിച്ചുള്ള പഠനത്തെ ഹെപ്പറ്റോളജി എന്നാണ് പറയുന്നത്, ഹെപ്പറ്റോളജി. എല്ലുകളെക്കുറിച്ചുള്ള പഠനത്തെ നമ്മൾ ഓസ്റ്റിയോളജി എന്ന് പറയുന്നു, ഓസ്റ്റിയോളജി. ഇനി പേശികളെക്കുറിച്ചുള്ള പഠനത്തെ നമ്മൾ മയോളജി എന്ന് പറയുന്നു, മയോളജി. വൃക്കയെക്കുറിച്ചുള്ള പഠനത്തെ നെഫ്രോളജി എന്നാണ് പറയുന്നത്, നെഫ്രോളജി. ഇനി ഹൃദയത്തെക്കുറിച്ചുള്ള പഠനത്തെ നമ്മൾ കാർഡിയോളജി എന്ന് പറയുന്നു, കാർഡിയോളജി. തലച്ചോറിനെക്കുറിച്ചുള്ള പഠനത്തെ ഫ്രിനോളജി എന്ന് പറയുന്നു, ഫ്രിനോളജി. ഇനി രക്തത്തെക്കുറിച്ചുള്ള പഠനത്തെ നമ്മൾ പറയുന്നത് ഹെപ്പറ്റോളജി, സോറി ഹെമറ്റോളജി, ഹെമറ്റോളജി. പല്ലിനെക്കുറിച്ചുള്ള പഠനത്തെ നമ്മൾ ഓഡന്റോളജി എന്ന് പറയുന്നു, ഓഡന്റോളജി. ഓക്കെ. ഇനി രക്തക്കുഴലുകളെ കുറിച്ചുള്ള പഠനത്തെ ആൻജിയോളജി എന്ന് പറയുന്നു, ആൻജിയോളജി. ഭ്രൂണത്തെക്കുറിച്ചുള്ള പഠനത്തെ എംബ്രിയോളജി എന്ന് പറയുന്നു, എംബ്രിയോളജി. ക്യാൻസറിനെ കുറിച്ചുള്ള പഠനത്തെ ഓങ്കോളജി എന്നും പറയുന്നു. ഓക്കെ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലവരായ ഫ്രണ്ട്സ് കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ.